Hello friends, welcome back to Aam vlog.
ഒരുപാട്
ഒരുപാട് ബാഗുകളായിട്ട് ഇപ്രാവശ്യം ഞാൻ Meesho വാങ്ങിച്ചു കൂട്ടിയത്. വാങ്ങിച്ച ബാഗെല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
പിന്നെ
എല്ലാ ബാഗിൻ്റെ റേറ്റ് വരുന്നത് 300-ന് താഴെയാണ്. ഇതാണ് എൻ്റെ ഫസ്റ്റ് പർച്ചേസ്. കാണാൻ അടിപൊളിയാണ്, എന്നാൽ മെറ്റീരിയൽ ക്വാളിറ്റിയും അടിപൊളിയാണ്. റേറ്റ് വരുന്നത് വെറും 273 രൂപയാണ്. ഇനി നമുക്ക് സെക്കൻഡ് ബാഗ് അൺബോക്സ് ചെയ്യാം. ഇതിലെല്ലാ ബാഗും അടിപൊളിയാണെങ്കിലും ഇതാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിൻ്റെ കളർ കോംബോ ആണ്. പിന്നെ വൈഡ് ബെൽറ്റ് സ്ലിങ്ങും അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം കൊണ്ടും ഇതൊരു വേർത്ത് ബൈങ് ബാഗാണ്. പിന്നെ ക്വാളിറ്റിയും അടിപൊളിയാണ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അപ്പോൾ ഈ ബാഗിൻ്റെ റേറ്റ് വരുന്നത് വെറും 285 രൂപയാണ്.
അപ്പോൾ ഈ ബാഗ്
ബാഗ്സിൻ്റെ ലിങ്കെല്ലാം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ആ ലിങ്ക് വഴി പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഈ ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ, കാരണം എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന ഒരു ബാഗാണ് കേട്ടോ ഇത്. ഈ വൈഡ് ബെൽറ്റ് സ്ലിങ്ങിൻ്റെ ഡിസൈനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ ബെൽറ്റിനൊക്കെ. പൊതുവേ ആളുകളുടെ വിചാരം Meeshoയിലെ പ്രോഡക്ട്സ് ഭയങ്കര ബാഡ് ക്വാളിറ്റിയിലാണ് വരുന്നത് എന്നാണ്.
ഒക്കെ പക്ഷേ
ആക്ച്വലി നല്ല അടിപൊളി പ്രോഡക്ട്സ് അവൈലബിൾ ആണ് Meeshoയിൽ. നമ്മൾ റിവ്യൂസൊക്കെ നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി സംഭവങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ Meeshoന്ന് വാങ്ങിച്ച മൂന്നാമത്തെ ബാഗ്. റേറ്റ് വരുന്നത് വെറും 251 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് Meeshoന്ന് നാലാമതായി വാങ്ങിച്ച ബാഗ് അൺബോക്സ് ചെയ്യാം.
നല്ല
അടിപൊളി മെറൂൺ കളറിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയലും അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ സ്ലിങ് അടിപൊളിയാണ്, നല്ല വൈഡ് സ്ലിങ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് കമ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്.
ഉള്ളിലുള്ളത്
പിന്നെ ബാക്കിൽ ഒരു ചെറിയ കമ്പാർട്ട്മെന്റും വരുന്നുണ്ട്. സ്റ്റൈലിഷ് ലുക്കാണ് കേട്ടോ ഈ ബാഗ് തരുന്നത്. അപ്പോൾ ഇതൊരു വേർത്ത് ബൈങ് ബാഗ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 264 രൂപയാണ്.
ആണ്.
അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ Meeshoന്ന് വാങ്ങിച്ച ലാസ്റ്റ് ബാഗ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. നോർമൽ സ്ലിംഗ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്, എന്നാലും ഈ ബാഗ് അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ
ഇതിൻ്റെ ലിങ്കും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാങ്ങിച്ചോളൂ. ഈ ബാഗും വേഗം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന ബാഗാണ്.
ഇതിൻ്റെ
റേറ്റ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വെറും 213 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
ഇന്നുള്ളൂ.
അൺബോക്സ് ചെയ്ത ബാഗ്സിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ ബാഗാണ് ഇത്. ഇനി നിങ്ങൾക്ക് Meeshoന്നോ ഫ്ലിപ്കാർട്ടിന്നോ ഏതെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് അൺബോക്സ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനെല്ലാം അൺബോക്സ് ചെയ്യുന്നതായിരിക്കും.
നെക്സ്റ്റ് വീഡിയോ ഞാൻ Meesho ന്ന് വാങ്ങിച്ച ഷോർട്ട് കുർത്തി ഹോളാണ്. നല്ല അടിപൊളി ഷോർട്ട് കുർത്തീസാണ് ഞാൻ ഇപ്രാവശ്യം Meesho ന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഇതുപോലത്തെ ബാഗ്സൊക്കെ ഇഷ്ടമാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യണേ.
വരാം.